അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങളിലൂടെ നാം സഞ്ചരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാനുള്ള ഏറ്റവും വലിയ അത്യാർത്തിയിൽ രാപകലുകളിൽ ഇബാദത്തുകളുമായി നാം കഴിഞ്ഞുകൂടുകയാണ്. നമ്മുടെ തൊഴിലുകളും നമ്മുടെ ജോലികളുമെല്ലാം സമയനിഷ്ഠയോടെ മാറ്റിവെച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് വല്ലാത്തൊരാവേശമാണ്. നന്മയുടെ ഒഴുക്കായതുകൊണ്ട് തന്നെ, തിന്മകളുടെ ഭാഗങ്ങളിൽ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ നന്മയുടെ ഇടങ്ങളിൽ ആളുകൾ ഞെക്കി ഞെരുങ്ങിപ്പോകുന്നത് കാരണത്താൽ നാമും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ പരിശുദ്ധമായ റമളാനായപ്പോൾ നന്മയുടെ വഴികളിൽ ആളുകൾ വലിയ തിക്കും തിരക്കുമാണ്. എല്ലാവരും ഇബാദത്തുമായി ബന്ധപ്പെടുന്നു, ഖുർആനോദലുകളുമായി ബന്ധപ്പെടുന്നു. ദിക്റുകൾ, സ്വലാത്തുകൾ, തഹ്ലീലുകൾ, തഹ്മീദുകൾ, തസ്ബീഹുകൾ എന്ന് വേണ്ട ദാനധർമ്മങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാ നമസ്കാരവും ഫർള് നമസ്കാരങ്ങൾ കൃത്യമായി ജമാഅത്തോടുകൂടെ ആദ്യത്തെ തക്ബീറോടുകൂടെ തന്നെ പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കാൻ എല്ലാവരും ശ്രദ്ധ പുലർത്തുന്നു. ശേഷവും മുമ്പുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി നമസ്കരിക്കാൻ എല്ലാവരും ആഗ്രഹത്തോടെ വരികയും അതെല്ലാം നിർവഹിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ തറാവീഹ് നമസ്കാരങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചു പോരുന്നു. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരങ്ങൾ കൃത്യനിഷ്ഠയോടെ നാം അനുഷ്ഠിച്ചു പോകുന്നു. അങ്ങനെ നിരന്തരമായി ഇബാദത്തുമായി നാം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ധാരാളം സൽപ്രവർത്തനങ്ങൾക്കിടയിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത് സ്വീകരിക്കണമേ എന്ന് നാം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം എന്തിനാണ് ചെയ്യുന്നത്? വെറുതെ ചെയ്യുകയാണോ? അല്ലല്ലോ. യജമാനനായ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ കറകളും കറുപ്പുകളും ഒഴിവാക്കി തരണം. നമ്മൾ പരമപരിശുദ്ധരാകണം. നമ്മുടെ ജീവിതം സംശുദ്ധമാകണം. ഒരു നിലയിലുള്ള കലർപ്പുകളും നമ്മളുടെ ജീവിതത്തിൽ വരാത്ത വിധത്തിൽ ഏറ്റവും വലിയ പരിശുദ്ധന്മാരായി നാം തീരുന്നതിനോടൊപ്പം തന്നെ ജഗനിയന്താവായ അള്ളാഹുവിൻ്റെ പ്രീതി നമുക്ക് ലഭിക്കുകയും വേണം. അതാണ് നമ്മുടെ ആവശ്യം. അള്ളാഹുവിൻ്റെ പ്രീതിയും സ്വർഗവുമെല്ലാം നമുക്ക് ലഭിക്കണമെന്ന് ആശയും ആഗ്രഹവും പ്രതീക്ഷയുമൊക്കെയാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് വിശ്വാസി സമൂഹം ഇന്ന് ഇബാദത്തുകളുമായി ബന്ധപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ വരെ ശനിയാഴ്ച പോലെ, ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ പോലെ ആയിരുന്നില്ല ഞായറാഴ്ച മുതലുള്ള നമ്മളുടെ ദിവസങ്ങൾ. നമ്മളുടെ ദിവസങ്ങൾ വല്ലാത്തൊരാനന്ദമായിരുന്നു, വല്ലാത്തൊരനുഭൂതിയായിരുന്നു, വല്ലാത്തൊരു നിർവൃതിയായിരുന്നു, വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കടലിലെ തിരമാലകൾ ആർത്തലയ്ക്കുന്നത് പോലെ നന്മകളുമായി ഇബാദത്തുകളുമായി നാം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക നിരന്തരമായി.
തിരമാല ഒന്നടിച്ച് തീരുകയല്ല, തുടർന്ന് തുടർന്ന് തുടർന്നിങ്ങനെ അതിശക്തമായി നാം ഇങ്ങനെ അലതല്ലലായി, അതല്ലെങ്കിൽ ഏറ്റവും വലിയ ഉന്മേഷത്തോടെ ഊർജത്തോടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമുക്ക് അനുകൂലമായ സാക്ഷി പറയുന്നതായി നാം സ്വീകരിക്കുമാറാകട്ടെ. ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്ത്, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്ത്, മൂന്നാമത്തെ പത്ത് നരകമോചനത്തിന്റെ പത്താണ്. ആയതിനാൽ തന്നെ റഹ്മത്ത് ലഭിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിരന്തരമായി അള്ളാഹുവിൻ്റെ അടുക്കൽ നാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അള്ളാഹുവെ റഹ്മത്ത് നൽകണമേ എന്ന്. അതിനോടൊപ്പം തന്നെ ആ റഹ്മത്ത് ലഭിക്കാൻ പര്യാപ്തമായ പ്രവർത്തനങ്ങളുമായി നാം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം റമളാൻ മാസത്തിൽ ചെയ്യുന്ന ഇബാദത്തുകൾ ധാരാളമുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദുആക്കൾക്കും കുറവില്ല എന്നതാണ്. നാം എല്ലാ ഫർള് നമസ്കാര ശേഷവും നാം dhua ചെയ്യുന്നു, തഹജ്ജുദിന്റെ സമയത്ത് നാം dhua ചെയ്യുന്നു. എല്ലായ്പ്പോഴും നമ്മുടെ dhua വലിയ വലിയ തോതിൽ നാം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാനും നമ്മുടെ പാപങ്ങൾ മാറുവാനും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉയർന്ന ആളുകളായി തീരുവാനും വേണ്ടിയാണ് നാം ഇതെല്ലാം ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അങ്ങനെ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു അവസാനം വരെയും, എന്ന് പറഞ്ഞാൽ റമളാനിൻ്റെ അവസാനം വരെയും ഇതുപോലെ ഇബാദത്തുകളുമായി ബന്ധപ്പെടാനും തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിലയിലും ഖൈറും ബറക്കത്തുമൊക്കെയുള്ള ഇബാദത്തുകളാക്കി തീർക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിരന്തരമായി ചെയ്യുന്ന ഇബാദത്തുകളായി ഈ റമളാനിൽ നാം എന്താണ് പരിശീലിച്ച് പരിശീലിച്ച് ധാരാളം ഇബാദത്തുകൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ഊർജം സംഭരിച്ച് ഈമാൻ സംഭരിച്ച് ബാക്കിയുള്ള മാസങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി നാം ഇങ്ങനെ എന്താണ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്ന് പറയുന്നത് പരിശുദ്ധമായ ഷഹ്റു റമളാനിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ദുആയെ സംബന്ധിച്ചാണ്. പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മൾ എല്ലായ്പ്പോഴും dhua ചെയ്യും. പക്ഷേ ഈ dhua നമ്മൾ ഫർള് നമസ്കാരത്തിന് ശേഷം ചെയ്താൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ പാപങ്ങളും പുറത്തു തരുന്നതാണ്. സഹോദരങ്ങളെ, അദ്ദുആഉ മുഖുൽ ഇബാദ, ഇബാദത്തുകളുടെ മജ്ജയാണ് നമ്മുടെ dhua എന്നുള്ളത്. dhua ഒട്ടും കുറയ്ക്കാൻ പാടില്ല. dhua എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. നാം നമസ്കരിച്ച ശേഷം dhua ചെയ്യണം, നല്ലൊരു കർമ്മം ചെയ്തതിന് ശേഷം dhua ചെയ്യണം. എല്ലായ്പ്പോഴും നാം ദുആയുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. dhua ഇല്ലാത്ത ഒരു കാര്യവുമില്ല സഹോദരങ്ങളെ. dhua നമുക്ക് ആവശ്യമാണ്. dhua ഇല്ലാത്തവരെ അള്ളാഹുവിന് ആവശ്യമില്ല എന്നുള്ളതാണ്. dhua നാം ധാരാളമായി അള്ളാഹുവിനടുക്കൽ ചെയ്യണം. എന്നാൽ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നാം dhua അധികരിപ്പിക്കാറുണ്ട്. ഫർള് നമസ്കാര ശേഷം ഒരാൾ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ പ്രാർത്ഥന ഒരാൾ പറയുകയാണ് എങ്കിൽ അയാളുടെ എല്ലാ പാപങ്ങളും ഖിയാമത്ത് വരെയുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമെന്നാണ്. സഹോദരങ്ങളെ, ആ ഹദീസ് നോക്കൂ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ദആ ബിഹാദ ദുആ ഫീ ശഹ്രി റമളാൻ. ആരെങ്കിലും പരിശുദ്ധമായ ഷഹ്റു റമളാനിൽ, റമളാൻ മാസത്തിൽ ആരെങ്കിലും ഈ dhua കൊണ്ട് പറയാൻ പോകുന്ന ഈ dhua കൊണ്ട് ഒരാൾ dhua ചെയ്താൽ, എപ്പോഴാണ് ഈ dhua ചെയ്യേണ്ടത്? എല്ലാ ഫർള് നമസ്കാര ശേഷവും. എപ്പോഴാണ്? ഫർള് നമസ്കാര ശേഷവും ഈ dhua കൊണ്ട് ഒരാൾ dhua ചെയ്താൽ ഗഫറല്ലാഹു ലഹു ദുനൂബഹു, അള്ളാഹു അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ്. ഏതുവരെ? ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ പാപങ്ങളും, അല്ലെങ്കിൽ ഖിയാമത്ത് വരെയുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. സഹോദരങ്ങളെ, കളിച്ച കാര്യമാണോ ഇത്? കളിച്ച കാര്യമാണോ? അതും പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഒരാൾ ഈ dhua ചെയ്താൽ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ dhua ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ആയതിനാൽ ഈ ദുആയെ നമ്മൾ പഠിക്കുകയും അതല്ലെങ്കിൽ ഇതിൽ കാണിക്കുന്നത് പോലെ നാം കണ്ട് എഴുതി വെച്ച് പഠിക്കുകയും എന്നിട്ട് എല്ലാ ഫർള് നമസ്കാര ശേഷവും നാം ഈ dhua ചെയ്യുകയും ചെയ്യണം. അങ്ങനെ നമ്മൾ ഒരാഴ്ച ചെയ്യുമ്പോൾ നമുക്ക് ഈ dhua കാണാതെ പഠിക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ നിരന്തരമായ ദുആക്കളിലെല്ലാം ഈ dhua ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ. റമളാൻ അല്ലാത്തപ്പോഴും നമ്മൾ ഈ dhua ചെയ്യണം ഇൻഷാ അല്ലാഹ്. ആ dhua ഏതാണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ അദ്ഖിൽ അലാ അഹ്ലിൽ ഖുബൂരി സുറൂർ, അല്ലാഹുമ്മ അഗ്നി കുല്ല ഫഖീർ, അല്ലാഹുമ്മ അശ്ബിഅ കുല്ല ജാഇഅ, അല്ലാഹുമ്മ അക്സു കുല്ല ഉരിയാൻ, അല്ലാഹുമ്മ ഖ്ളി ദൈന കുല്ല മദീൻ, അല്ലാഹുമ്മ ഫർരിജ് അൻ കുല്ല മക്റൂബ്, അല്ലാഹുമ്മ റുദ്ദ കുല്ല ഗരീബ്, അല്ലാഹുമ്മ ഫുക്ക കുല്ല അസീർ, അല്ലാഹുമ്മ അസ്ലിഹ് കുല്ല ഫാസിദ് മിൻ ഉമൂരിൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അശ്ഫി കുല്ല മരീദ്, അല്ലാഹുമ്മ സുദ്ദ ഫഖറനാ ബിഗിനാക്, അല്ലാഹുമ്മ ഗയ്യിർ സൂഅ ഹാലിനാ ബിഹുസ്നി ഹാലിക്, അല്ലാഹുമ്മ ഖ്ളി അന്ന الدين വഅഗ്നിനാ മിനൽ ഫഖർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ dhua നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഫർള് നമസ്കാര ശേഷവും നമ്മൾ പറയണം. അള്ളാഹുവേ, ഖബറിൽ കഴിയുന്നവർക്കെല്ലാം നീ സന്തോഷം നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ ദരിദ്രരായ ആളുകളെയും നീ നിരാശ്രയരാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, വിശക്കുന്നവർക്കെല്ലാം നീ ഭക്ഷണം നൽകണേ അല്ലാ. പടച്ചവനെ, വസ്ത്രമില്ലാത്തവർക്ക് നീ വസ്ത്രം നൽകണേ അള്ളാഹുവെ. കടങ്ങളിൽ മുങ്ങിത്താഴുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹു, അവർ അവരെ നീ അതിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, വിഷമത്തിന്റെ ഏറ്റവും വലിയ കയങ്ങളിൽ കഴിയുന്ന ധാരാളം ആളുകളുണ്ട്, അവരുടെ വിഷമങ്ങളെല്ലാം നീ മാറ്റിയിട്ട് നീ സന്തോഷം നൽകണേ അല്ലാ.
പടച്ചവനെ, വിദേശങ്ങളിൽ കഴിയുന്ന, ഗത്യന്തരമില്ലാതെ കഴിയുന്ന, തിരിച്ചു വരാൻ നിർവാഹമില്ലാതെ കഴിയുന്നവരുണ്ട്. പടച്ചവനെ, നീ അവരെ മടക്കിക്കൊണ്ടുവരണേ. അള്ളാഹുവേ, ജയിലറകളിൽ കഴിയുന്ന, അകാരണമായി മർദ്ദിക്കപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ ഉമ്മത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ ജയിലറകളിൽ കഴിയുന്നുണ്ട്. പടച്ചവനെ, നീ മോചനം നൽകണേ അല്ലാ. പടച്ചവനെ, മുസ്ലിമീങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ നന്മ വരുത്തണേ പടച്ചവനെ. എല്ലാ മോശക്കാര്യങ്ങളെയും നീ മാറ്റിയിട്ട് നന്മ നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, രോഗികളായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കെല്ലാം നീ ശമനം നൽകണേ അല്ലാ. റിന കൊണ്ട് നീ ഞങ്ങളുടെ ഫക്കറടയ്ക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദാരിദ്ര്യത്തെ പടച്ചവനെ നിന്റെ ഗിന കൊണ്ട്, അതല്ലെങ്കിൽ നീ നൽകുന്നത് കൊണ്ട്, നീ നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുന്നത് കൊണ്ട് ഞങ്ങളുടെ ദാരിദ്ര്യത്തെ നീ അടച്ചു കളയണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ അവസ്ഥകളെ മാറ്റിയിട്ട് നല്ല അവസ്ഥകളെ നീ നൽകണേ പടച്ചവനെ. മോശമായ ഏതൊരവസ്ഥയുണ്ടെങ്കിലും അതെല്ലാം മാറ്റിയിട്ട് നീ ഞങ്ങൾക്ക് നല്ല അവസ്ഥ തരണേ പടച്ചവനെ. അള്ളാഹുവേ, എല്ലാ കടം കൊണ്ട് വലയുന്നവരുടെയും കടങ്ങളെ നീ മാറ്റണേ പടച്ചവനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ദാരിദ്ര്യവും പ്രയാസങ്ങളും തരല്ലേ അല്ലാ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് പടച്ചവനെ. ഇതാണ് ആ ദുആഇന്റെ അർത്ഥം. സഹോദരങ്ങൾ, എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? ഈ ലോകത്തിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ദുആയാണ്. അതാണ് പറയുന്നത്, നമ്മുടെ ദുആക്കളിൽ എല്ലാവരും വരണം. പ്രയാസം അനുഭവിക്കുന്നവർ വരണം, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ വരണം, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വരണം, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വരണം. അതോടൊപ്പം തന്നെ അകാരണമായി ജയിലറകളിൽ കഴിയുന്നവർക്കുള്ള മോചനത്തിന് വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ ഈ ലോകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും സ്പർശിക്കുന്ന ദുആയാണ്. ഈ ദുആ നമ്മളുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. പ്രത്യേകിച്ച് ദുആഇന് അള്ളാഹുവിൻ്റെ അടുക്കൽ ഇജാബത്ത് കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്ന പരിശുദ്ധമായ ഷഹ്റു റമളാനിൽ നാം ഈ ദുആ എല്ലാ ഫർള് നമസ്കാര ശേഷവും ദുആ ചെയ്യണം. നബി തങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഫർള് നമസ്കാര ശേഷം. കാരണം ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. സഹോദരങ്ങളെ, എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ നാലാമത്തെ ദിവസമാകുന്ന ഇന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ദുആ പഠിക്കണം. ഇത് റമളാനിൽ മാത്രം ചെയ്താലാണ് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നത്. റമളാനിൽ മാത്രമേ ഇതിൻ്റെ പ്രതിഫലമായി പറയുന്നുള്ളൂ. അല്ലാത്തപ്പോഴും നമ്മൾ ചെയ്യണം. റമളാനിൽ നാം ഇത് കൃത്യമായി എല്ലാ ഫർള് നമസ്കാര ശേഷവും ചെയ്യണമെന്നാണ്. കാരണം ഈ പരിശുദ്ധമായ റമളാൻ മാസം ഏറ്റവും സന്തോഷത്തിൻ്റെയും ഏറ്റവും നല്ല ആനന്ദത്തിൻ്റെയും ഒക്കെ ദിനങ്ങളാണ്. അപ്പോൾ പ്രയാസം അനുഭവിക്കുന്ന ഒരാളും നമ്മുടെ ചുറ്റുഭാഗത്തുണ്ടാകാൻ പാടില്ല. നമ്മളുടെ അറിവിലോ നമ്മളുടെ അറിവിലല്ലാത്തവരോ ആയ ഒരാളും പ്രയാസങ്ങളോ ദുരിതങ്ങളോ വിഷമങ്ങളോ അനുഭവിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും നമ്മുടെ ദുആയിൽ ഉണ്ടാകണമെന്നാണ്. സഹോദരങ്ങളെ, സങ്കുചിത്വം ഒഴിവാക്കണം. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഇണ, അതല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നൊക്കെയുള്ള ചിന്തകൾ മാത്രം മാത്രമാകാതെ എല്ലാവരും പടച്ചവനെ എല്ലാവർക്കും നന്മ നൽകണം, എല്ലാവരെയും നീ സന്തോഷത്തിലാക്കണം, എല്ലാവരുടെയും കടങ്ങൾ വീടണം, എല്ലാവരുടെയും രോഗങ്ങൾ മാറണം. ഒരുപാട് ആളുകൾ പടച്ചവനെ എന്താണ് ഒരുപാട് നിരപരാധികളായ ആളുകൾ ജയിലറകളിൽ കഴിയുന്നു. എല്ലാ നിരപരാധികളെയും നീ മോചിപ്പിക്കണം പടച്ചവനെ. അള്ളാഹുവെ, ദാരിദ്ര്യത്തിൻ്റെ നെരിപ്പോടിൽ ഞെരിഞ്ഞമരുന്ന എന്നെ പോലെയുള്ള ധാരാളം ആളുകളുണ്ട് പടച്ചവനെ, അവരെല്ലാം നീ മോചിപ്പിക്കണം എന്നെന്ത് ചെയ്യണം? എല്ലാവരെയും നമ്മൾ ഈ ദുആയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ dhua ചെയ്യേണ്ടത്. സഹോദരങ്ങളെ, നമുക്ക് സാധ്യമാകും. ആയതിനാൽ ഇൻഷാ അള്ളാഹ് ഈ dhua നമ്മൾ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ എല്ലാ ഫർള് നമസ്കാര ശേഷവും എല്ലാ ഫർള് നമസ്കാര ശേഷവും നാം ഈ dhua പതിവായി ചൊല്ലണം. റമളാനിന് ശേഷം നാം ഇൻഷാ അള്ളാഹ് ഈ dhua മനനം ചെയ്യും. എല്ലാ ഫർള് നമസ്കാര ശേഷവും നമ്മൾ ഈ dhua പഠിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ടും നമ്മൾ ഈ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളിത് കാണാതെ പഠിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഈ dhua പതിവാക്കണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ എല്ലാ ശ്രേഷ്ഠതകളും ഉൾക്കൊള്ളുന്ന ഏറ്റവും ഉയർന്ന വിശ്വാസദാർഢ്യതയുള്ള ഏറ്റവും കരുത്തുറ്റ വിശ്വാസത്തിൻ്റെ മൂർച്ചയുള്ള ഏറ്റവും നല്ല ആളുകളായി അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറഞ്ഞതുപോലെ എല്ലാവരുടെയും ഖബറിൽ കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും നീ സന്തോഷം നൽകണേ പടച്ചവനെ. അള്ളാഹു അതോടൊപ്പം തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. അള്ളാഹുവരുടെ ദാരിദ്ര്യങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. വിശപ്പിൻ്റെ പട്ടിണിയുടെ ദാരിദ്ര്യത്തിൻ്റെ വിഷമതകളിൽ കഴിയുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. അള്ളാഹുവരുടെ വിശപ്പും ദാരിദ്ര്യവുമൊക്കെ നീ മാറ്റണേ പടച്ചവനെ. അള്ളാഹുയെ വസ്ത്രം ധരിക്കാൻ നിർവാഹമില്ലാതെ കഴിയുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. അള്ളാഹു അവർക്കെല്ലാം നീ വസ്ത്രം നൽകണേ അല്ലാ. പടച്ചവനെ, കടത്തിൽ മുങ്ങിത്താഴുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. പടച്ചവനെ, അവരുടെ കടങ്ങളെല്ലാം നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് വിഷമത്തിന്റെ പ്രയാസത്തിന്റെ സന്നിഗ്ധ ഘട്ടങ്ങളിലൂടെ കഴിയുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. അള്ളാഹു അവരുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റണേ പടച്ചവനെ. അള്ളാഹുവെ, വിദേശങ്ങളിൽ കഴിയുന്ന നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ ഒരുപാട് നിയമക്കുരുക്കുകളിൽ അകപ്പെട്ട ധാരാളം ആളുകളുണ്ട് റബ്ബേ. അള്ളാഹു അവരെ നീ അവരുടെ നാടുകളിലേക്ക് നീ മടക്കണേ പടച്ചവനെ. അള്ളാഹു നിരപരാധികളായ ഒരുപാട് ആളുകൾ ജയിലറകളിൽ കഴിയുന്ന റബ്ബേ. അള്ളാഹു അവർക്കെല്ലാം നീ മോചനം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കാര്യങ്ങളിലൊക്കെയും നീ നന്മ വരുത്തണേ അല്ലാ. പടച്ചവനെ, എല്ലാ രോഗികളുടെയും രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ ഗിന കൊണ്ട് ഞങ്ങളുടെ ഫഖറിനെ നീ അടയ്ക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ മോശമായ അവസ്ഥകൾ മാറ്റിയിട്ട് നല്ല അവസ്ഥകൾ നീ തരണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കടങ്ങളൊക്കെ അള്ളാഹുവെ നിന്റെ ഗിന കൊണ്ട് നീ വീട്ടി തരണേ പടച്ചവനെ. നീ എല്ലാത്തിനും കഴിവുള്ളവനാണല്ലാ പടച്ചവനെ. എല്ലാ നിലയിലുള്ള ഖൈറുകളും നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.